ചിലങ്ക ബീച്ച് ആലുങ്ങൽ ശ്രീ ചണ്ഡികേശ്വരി ക്ഷേത്ര മഹോത്സവം ഭക്തിനിർഭരമായി. വ്യാഴാഴ്ച രാവിലെ അഷ്ടദ്രവ്യ ഗണപതി ഹോമം, നവശക്തി ഹോമം, പ്രസാദ പ്രതിഷ്ഠ, പീഠപൂജ, ബിംബം എഴുന്നള്ളിക്കൽ, കലശ പ്രദക്ഷിണം, നാഗങ്ങൾക്ക് അഭിഷേകവും തുടർന്ന് നൂറും പാലും നടത്തി. വൈകിട്ട് മുത്തപ്പൻ കളം, പത്മമിട്ട് പൂജ, ദീപാരാധന. രാത്രിയിൽ ശ്രീ ശക്തി കരിങ്കുട്ടിച്ചാത്തൻ സ്വാമിക്ക് രൂപക്കളവും ഉണ്ടായിരുന്നു. വെള്ളിയാഴ്ച രാവിലെ ഗണപതി ഹോമം, വിശേഷാൽ പൂജകൾ, തുടർന്ന് സർപ്പകളവും നടത്തി. വൈകിട്ട് പത്മമിട്ട പൂജ, ദീപാരാധനയ്ക്ക് ശേഷം സർപ്പകളവും ഉണ്ടായി. ശനിയാഴ്ച വൈകിട്ട് പഞ്ചമിക്ക് പൂജ, യക്ഷിക്കളം, തുടർന്ന് ഭൂതകളവും നടന്നു. ഞായറാഴ്ച രാവിലെ ഗണപതി ഹോമം, നെയ്വിളക്ക് സമർപ്പണം, വിശേഷാൽ പൂജകൾക്ക് ശേഷം കലശം, പൊങ്കാല എന്നിവയുണ്ടായി. തുടർന്ന് വിഷ്ണുമായ ചാത്തൻ സ്വാമിക്ക് രൂപക്കളം, വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം ദേവീകളവും ഉണ്ടായിരുന്നു. ഉത്സവ ദിവസമായ തിങ്കളാഴ്ച രാവിലെ നട തുറക്കൽ, ദീപക്കാഴ്ച, കലശപൂജ, ശീവേലി എഴുന്നള്ളിപ്പ്, അന്നദാനം എന്നിവ നടത്തി. വൈകിട്ട് മൂന്ന് ഗജവീരന്മാരോട് കൂടിയ കൂട്ടിയെഴുന്നള്ളിപ്പ്, ദീപാരാധനയ്ക്ക് ശേഷം അത്താഴപൂജ, നിറമാല, ചുറ്റുവിളക്ക്, പൂമൂടൽ കർമ്മം, തുടർന്ന് വർണ്ണമഴയും നടന്നു. രാത്രി ഹനുമാൻ സ്വാമി പൂജ, അത്താഴപൂജ, ദേവാനന്ദ വാദ്യങ്ങൾ, താലം വരവ്, എഴുന്നള്ളിപ്പ്, മഹാഗുരുതി മംഗളപൂജ എന്നിവയും ഉണ്ടായിരുന്നു. ചടങ്ങുകൾക്ക് രക്ഷാധികാരി Parthan Alungal, president Premanandan, secretary Vasudevan, treasurer Anilkumar, committee അംഗങ്ങളായ മുരളീധരൻ, ഷിബു, ബാബുരാജ്, രത്നാകരൻ, രാമനുണ്ണി, ശ്രീജിത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി.